യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ പല മാറാടുകളും ഉണ്ടാകും എന്ന് സി പി എം നേതാവ് എ കെ ബാലൻ മുന്നറിയിപ്പ് നൽകുന്നു. വർഗീയ കലാപങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്നാൽ യഥാർത്ഥ ചരിത്രം എന്താണ്? ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ തലശ്ശേരി കലാപത്തെക്കുറിച്ചുള്ള ജസ്റ്റിസ് വിതയത്തിൽ കമ്മീഷൻ റിപ്പോർട്ടാണ്. റിപ്പോർട്ട് പറയുന്നു, ലീഗിനോടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ കടുത്ത ശത്രുത സായുധ സംഘട്ടനങ്ങളിലേക്കും മാടായി, കൂത്തുപറമ്പ് തുടങ്ങിയ സ്ഥലങ്ങളിൽ പള്ളികൾ പൊളിക്കുന്നതിലേക്കും നയിച്ചു. മാർക്സിസ്റ്റ് പാർട്ടിക്കാർക്കിടയിലും വർഗീയ വിദ്വേഷം ഉണ്ടായിരുന്നു എന്ന് കമ്മീഷൻ കണ്ടെത്തി. കണക്കുകൾ നോക്കൂ. ആ കലാപത്തിൽ അറുപത്തിമൂന്ന് പള്ളികളും മദ്രസകളുമാണ് തകർക്കപ്പെട്ടത്. രജിസ്റ്റർ ചെയ്ത അഞ്ഞൂറ്റി അറുപത്തിയൊമ്പത് കേസുകളിലും നാനൂറ്റൻപതും ഇരകൾ മുസ്ലിങ്ങളായിരുന്നു. സ്വന്തം പാർട്ടിയുടെ ഭൂതകാലം ഔദ്യോഗിക രേഖകളിൽ ഇങ്ങനെയൊക്കെ കിടക്കുമ്പോഴാണ് സംഘപരിവാർ മോഡൽ മുന്നറിയിപ്പുമായി പുതിയ ബാലന്മാർ രംഗപ്രവേശനം ചെയ്യുന്നത്. ചരിത്രം ആരും മറക്കരുത്.